ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വേലിക്കെട്ടുകൾ പൊളിച്ച് മനുഷ്യനെ മനുഷ്യനായി മാത്രം കാണുന്ന ഒരിടം. മനുഷ്യർ തമ്മിൽ ഐക്യപ്പെട്ടാൽ ചെയ്തു തീർക്കുവാൻ കഴിയുന്നത് അത്ഭുതങ്ങളാണെന്ന് ആളുകളെ ഓർമ്മിപ്പിക്കുന്ന ഒരിടം. പറഞ്ഞു വരുന്നത് ഒരു ആഗോള നഗരത്തെ പറ്റിയാണ്. ഈ നഗരത്തെ അക്ഷരം തെറ്റാതെ വിളിക്കാം ഭൂമിയിലെ സ്വർഗമെന്ന്. സമത്വത്തിന്റെ ആശയം മുന്നിൽ നിർത്തി പോരാടുന്ന auroville ഇന്നും ലോകത്തിന് അത്ഭുതം തന്നെയാണ്. തമിഴ്നാട്ടിലെ വില്ലുപുരത്തിന് സമീപം പോണ്ടിച്ചേരിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന auroville ഒരു ആഗോള നഗരമാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഒരേ മനസ്സോടെ കഴിയുന്ന ഈ സ്ഥലത്തേക്ക് ഒന്ന് പോയാൽ കൊള്ളാമെന്ന് തോന്നുന്നില്ലേ? ഉദയത്തിന്റെ നഗരമെന്നാണ് auroville എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഓറോവില്ലിനെ മനസ്സിലാക്കാൻ കഴിയില്ല. വിവിധ രാജ്യക്കാരായ ഏകദേശം 50-ലധികം രാജ്യത്തുള്ള ജനങ്ങൾ ഒരുമയോടെ കഴിയുന്ന ഒരു ആഗോള ഗ്രാമം, അതാണ് auroville. അരബിന്ദോയുടെ ശിഷ്യയായ മിറ അൽഫോൺസ എന്ന ഫ്രഞ്ച് വനിത 1968-ലാണ് auroville എന്ന ഈ വിശ്വമാനവിക ഗ്രാമം സ്ഥാപിച്ചത്. അമ്മ എന്നാണ് മിറ അൽഫോൺസ അറിയപ്പെട്ടിരുന്നത്. ആത്മീയതയിലൂടെ മാനവിക ഐക്യം സാധ്യമാക്കുക എന്ന ലക്ഷ്യമായിരുന്നു auroville സ്ഥാപിക്കുന്നതിന് പിന്നിൽ അമ്മയ്ക്കുണ്ടായിരുന്നത്. മതങ്ങളില്ലാത്ത, രാഷ്ട്രീയമില്ലാത്ത, ദേശീയതയില്ലാത്ത ഒരു സമൂഹമായിരുന്നു ഓറോവിലിന്റെ ലക്ഷ്യം. ഓറോവില്ലയിൽ സർക്കാർ പങ്കാളിത്തമുണ്ടെങ്കിലും സർക്കാരിൽ നിന്ന് സാമ്പത്തികമായ ഒരു സഹായവും കൈപ്പറ്റുന്നില്ല. ഇവിടുത്തെ ചെറുകിട വ്യവസായങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്ന സഞ്ചാരികളിൽ നിന്നും കൈപ്പറ്റുന്ന താമസ വാടകയിൽ നിന്നും സംഭാവനയിൽ നിന്നുമാണ് ഇവിടെയുള്ളവർ വരുമാനം കണ്ടെത്തുന്നത്. പണത്തിന് പകരം ഇവിടെ വസിക്കുന്നവർ ഓറോ കാർഡാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കും ഇത്തരം ഓറോ കാർഡ് ഉപയോഗിക്കാം. ഇവിടുത്തെ എല്ലാ വ്യാപാര വിനിമയങ്ങളും ഈ കാർഡ് ഉപയോഗിച്ച് നടത്താൻ കഴിയും. ഓറോവില്ലിലെത്തിയാൽ ആദ്യം കാണേണ്ട ഇടങ്ങളിലൊന്നാണ് മാതൃ മന്ദിർ. സുവർണ നിറത്തിലുള്ള ഒരു ഗോളം പോലെ തോന്നിക്കുന്ന ഇതിന്റെ വിസ്മയങ്ങൾ അറിയണമെങ്കിൽ അതിനുള്ളിലേക്ക് കയറണം. യോഗ, ധ്യാനം, ആത്മീയമായ സമ്മേളനങ്ങൾ തുടങ്ങിയവയ്ക്കായി നിർമ്മിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. മൂടി നിൽക്കുന്ന നിശബ്ദതയാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. auroville സന്ദർശന കേന്ദ്രങ്ങളിൽ മാത്രമാണ് സഞ്ചാരികളെ സന്ദർശിക്കാൻ അനുവദിക്കുകയുള്ളൂ. രാവിലെ 9 മുതൽ വൈകുന്നേരം 5:30 വരെ ഈ സന്ദർശന കേന്ദ്രങ്ങളിൽ സന്ദർശിക്കാം. ഇവിടെ നിന്ന് ഓറോവിലിനെ കുറിച്ചുള്ള വീഡിയോ കാണാം. ഇവിടുത്തെ കഫേറ്റീരിയയിൽ നിന്ന് ഭക്ഷണം കഴിക്കാം. ഇവിടുത്തെ ആളുകൾ നിർമ്മിച്ച ഉന്നത നിലവാരമുള്ള പലതും വാങ്ങുകയും ചെയ്യാം. ഇവിടെയാണ് നാം auroville എന്ന ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്. ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പണത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലിയും കൊന്നും നടക്കുന്നവർ കണ്ടു പഠിക്കണം, അതും ഹൃദയം കൊണ്ട്. ഞാൻ അശ്വതി. നിങ്ങൾക്ക് ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. തുടർന്ന് Keralakaumudi news YouTube channel ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.